ഭീകരാക്രമണമുണ്ടായി, ഏതാണ്ട് തിരിച്ചടി കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. യുദ്ധമാണോ?
തിരിച്ചടി കൊടുത്തേ പറ്റൂ. കാരണം ഭീകരാക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുർബലരാണ് എന്ന് കരുതിക്കൊണ്ട് ഒരുത്തൻ മെക്കെട്ട് കയറാൻ വന്നാൽ മെക്കെട്ട് കയറാൻ വരുന്നവന് അതിൻ്റെ ആയിട്ടുള്ള തിരിച്ചടി കൊടുത്തേ പറ്റുള്ളൂ. ഭീകരന്മാർക്ക് പലപ്പോഴും ആയുധത്തിൻ്റെ അല്ലെങ്കിൽ ഭാഷയെ തന്നെ അവരുടെ മരണത്തിൻ്റെ ഭാഷയിൽ തിരിച്ചടി കൊടുക്കേണ്ടി വരും. അല്ലാതെ അവർ നന്നാവത്തില്ല. അവർ ചാവേറുകളാണ്. അതുകൊണ്ട് തന്നെ ആ രീതിക്കാണ്. യുദ്ധമാണോ മറുപടി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. നിശ്ചയിക്കേണ്ടത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഇപ്പോൾ ഒരു യുദ്ധം വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യം. ഇന്ത്യ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആ ആരുമായിട്ടായിരിക്കും യുദ്ധം ചെയ്യുക? നമ്മുടെ പാരമ്പര്യ വൈരികൾ എന്നറിയപ്പെടുന്നത് പാകിസ്ഥാനാണ്. പലപ്പോഴും പാകിസ്ഥാനുമായിട്ടാണ് ഇന്ത്യയുടെ യുദ്ധങ്ങളുണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറും ഒരർത്ഥത്തിൽ യുദ്ധമായിരുന്നു. ഏകപക്ഷീയമായ വിജയം ഇന്ത്യക്കുണ്ടായിന്ന് മാത്രം. അത് തിരിച്ചടിയായിരുന്നു, യുദ്ധവുമായിരുന്നു. നമ്മൾ ആദ്യം ചെയ്തത് അവരുടെ നാട്ടിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികളുടെ ക്യാമ്പുകൾ തകർത്തു. അപ്പം അവർക്ക് ചൊറിഞ്ഞു, അവരടിക്കാൻ വന്നു, നമ്മൾ നന്നായിട്ട് അടി കൊടുത്തു. ഇതങ്ങനെ അങ്ങ് പോയി. അവസാനം പാകിസ്ഥാൻ നിൽക്കക്കള്ളി ഇല്ലാത്തൊരു സ്ഥിതിയാണ് വന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ അത് നമ്മൾ ആദ്യത്തെ യുദ്ധം, ഇനി വരാൻ പോകുന്നതിനെ രണ്ടെന്നാണ് വിളിക്കുന്നതെങ്കിൽ അത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പാകിസ്ഥാൻ ഒട്ടും തന്നെ തയ്യാറെടുപ്പില്ലാത്തൊരു സമയത്താണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാകുന്നത്. ഇന്ത്യയും ഒരു യുദ്ധത്തിന് തയ്യാറെടുത്തിരുന്നതല്ല, ഭീകരവാദികൾ കുഴപ്പമുണ്ടാക്കിയപ്പം ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് ഇന്ത്യ വെച്ചു. പതിനഞ്ച് ദിവസത്തെ ഒരു കാത്തിരിപ്പ്, നമുക്ക് തയ്യാറെടുപ്പ് വേണ്ടിയിരുന്നു. നമുക്ക് വേണ്ടുന്ന സപ്ലൈസ്, ഫോഴ്സസ് എല്ലാത്തിനെയും വേണ്ട രീതിയിൽ ഒരുക്കി നിർത്തണമായിരുന്നു, കൊണ്ടുവരേണ്ടിയിരുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ചടി കൊടുത്തു. പാകിസ്ഥാൻ ആദ്യം വിചാരിച്ചത് പണ്ടത്തെ പോലെ പൈൻമരക്കാടുകൾ കാക്ക ഇരിക്കേണ്ട, അതിൻ്റെ മുകളിൽ നാല് മിസൈൽ വീഴും, ആ കാട്ടിനകത്തെ ഏതെങ്കിലുമൊക്കെ ചില ആർമി ക്യാമ്പുകളിൽ ഇന്ത്യക്കാർ വിമാനത്തെ വന്നിട്ടോ നടന്നു വന്നിട്ടോ ഒക്കെ ആക്രമണം നടത്തും എന്നൊക്കെ ഓർത്തായിരുന്നത്. പക്ഷേ പാകിസ്ഥാൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ പാക് അധീന കാശ്മീർ വിട്ട് അതിനപ്പുറത്തേക്ക് ശക്തമായ ആക്രമണം ഇന്ത്യ നടത്തുമെന്നും അത് ഫസ്റ്റ് ലൈൻ തന്നെ അങ്ങനെ ഒരു ആക്രമണത്തിലായിരിക്കും പോവുക എന്നും അവർ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിച്ചപ്പം അങ്ങനെ സംഭവിച്ചപ്പോഴത്തേക്കും അവർ പെട്ടുപോയി. കാരണം അവർക്ക് തയ്യാറെടുപ്പുകളൊന്നുമില്ല. ഉള്ള തയ്യാറെടുപ്പ് വെച്ചിട്ട് അവർ തിരിച്ചടിക്കാൻ നോക്കിയപ്പം നമ്മൾ അവരുടെ മുഴുവൻ റിസോഴ്സും നശിപ്പിക്കുമായിരുന്നു. അവരുടെ വിമാനങ്ങൾ പറക്കാത്തൊരു സ്ഥിതി വന്ന നിമിഷം തന്നെ അവരുടെ വിമാനത്താവളങ്ങൾ മുഴുവൻ തകർത്തു. വിദേശ വിമാനങ്ങളൊക്കെ അവിടെ നിന്ന് പോകാനുണ്ടായിരുന്നു. അത്രയ്ക്ക് ഇന്ത്യ വെയിറ്റ് ചെയ്തുള്ളൂ. കറാച്ചി തുറമുഖത്ത് വിദേശ കപ്പലുകൾ ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കണം നമ്മൾ തുറമുഖം തൊട്ടില്ല. പല രാജ്യങ്ങളുടെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമ്മൾ മറ്റുള്ളവരുടെ കുറച്ച് സുരക്ഷ നോക്കുന്നൊരു രാജ്യമാണ്. അതൊക്കെ ഒഴിച്ചാൽ പാകിസ്ഥാന് കിട്ടിയ അടി ഭീകരമായിരുന്നു, പ്രത്യേകിച്ച് കാര്യമായ തയ്യാറെടുപ്പില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഒരവസ്ഥയിൽ ഉള്ള operation Sindoor, may be Sindoor one ആണെങ്കിൽ സിന്ദൂർ ടൂവിലേക്ക് പോവുകയാണെങ്കിൽ പഴയ പാകിസ്ഥാൻ തന്നെയായിരിക്കുമോ ഇപ്പോൾ എന്നൊരു ചോദ്യം. കാരണം ഭീകരവാദികൾ ഇന്ത്യയിൽ വീണ്ടും ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. പഹൽഗാമിൽ ആക്രമണം നടത്തിയതിന് ശേഷം വളരെ വിപുലമായ ഒരു വമ്പൻ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. പത്തിനാലായിരം കിലോ സ്ഫോടക വസ്തുക്കൾ ഇന്ത്യയിൽ അവർ കളക്ട് ചെയ്തിരുന്നു. അത് തലസ്ഥാനത്ത് അത്ര ഉണ്ടായിരുന്നു. ഇതുകൂടാതെ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് റെസിൻ എന്നൊരു വിഷവസ്തു വേർതിരിക്കുന്നു. അത് പലയിടത്തും ഭക്ഷണത്തിൽ കലർത്തി കൊല്ലാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്തിരുന്നു. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വെളിയിൽ വരുമ്പോൾ ഒരു ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് നമ്മൾ കൊടുത്ത മറുപടി അത് ഓക്കെ, മറുപടി ഉണ്ടായി. പക്ഷേ അവർ അവരുടെ പ്രവൃത്തി തുടരാനാണ് നിശ്ചയിച്ചേക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടർക്ക് ആ പ്രവൃത്തി തുടരണമെങ്കിൽ അതിന് എക്സ്റ്റേണൽ സപ്പോർട്ട് വേണം. പാകിസ്ഥാനിൽ നിന്നൊരു സപ്പോർട്ടില്ലാണ്ട് അവർ ചെയ്യില്ല. കാശ്മീർ ബേസിലുള്ള ഭീകരവാദികൾ, അത് വൈറ്റ് കോളർ ആയിക്കോട്ടെ അല്ലാണ്ടായിക്കോട്ടെ, ഡയറക്റ്റ്ലി പാകിസ്ഥാനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് പലരും പ്രവർത്തിക്കുന്നത്. കാരണം അതിനുള്ള സാഹചര്യങ്ങൾ അവിടെയുണ്ട്. അവർക്ക് പല സപ്ലൈകളും പല റിസോഴ്സിൽ കൂടെയും വരുന്നുണ്ട്. ഡൽഹി പോലെ നഗരത്തിനകത്ത് വലിയ ഉദ്യോഗത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസം നേടി ജനങ്ങളുടെ വിശ്വാസത്തോടുകൂടി ജീവിക്കുന്നവർക്ക് കൂടുതൽ എളുപ്പമാണ് കുഴപ്പമുണ്ടാക്കാൻ. ഇതാണ് അവിടെ ഉള്ളൊരു വലിയ അപകടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്കൊപ്പം ജീവിക്കുന്ന ആൾക്കാർ എന്നുള്ള പഴുത് മുതലെടുത്ത് ഇവിടെ ഒരു വലിയ ഭീകരാക്രമണം അവരുദ്ദേശിച്ചിരുന്ന മാഗ്നിറ്റ്യൂഡിൽ സംഘടിപ്പിച്ചിരുന്നുവെങ്കിൽ എത്ര പേർ മരിക്കുമായിരുന്നു ചോദ്യമുണ്ട്. അമ്പതോ നൂറോ ആൾക്കാർ നിൽക്കത്തില്ല. അത് ആയിരങ്ങളോ പതിനായിരങ്ങളോ ആവാം, അതിന് മുകളിലേക്കും പോവാം. ചില ആൾക്കാരൊക്കെ എക്സിലൊക്കെ ഇട്ടേക്കണ ചില പോസ്റ്റ് വെച്ചിട്ട് രണ്ടര ലക്ഷം പേര് പോലും മരിക്കത്തില്ലായിരുന്നോ എന്നൊരു ചോദ്യം വരെ വരു വരുന്നുണ്ട്. എന്തായാലും അത്രയ്ക്കധികം സ്ഫോടക വസ്തുക്കൾ അത് എവിടെയൊക്കെ ആയിരിക്കും? സ്ട്രീറ്റുകൾ മാത്രമായിരിക്കില്ലല്ലോ, അത് ട്രെയിനുകളിലോ വിമാനങ്ങളിലോ എവിടെയൊക്കെ പ്രയോഗിച്ചെന്ന് വരാം. വലിയ ബിൽഡിങ്സിൽ ഉണ്ടായെന്ന് വരാം, മാളുകൾ തകർക്കപ്പെട്ടെന്ന് വരാം, ഫ്ലാറ്റുകളിൽ ആക്രമണം ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ പല രീതിയിലാവാം. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജീവനാഡികൾ തകർക്കപ്പെടുന്ന അതിശക്തമായ ആക്രമണം ഇന്ത്യക്കകത്തിരുന്നുകൊണ്ട് ഒരു കൂട്ടർ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ ഇന്ത്യ അതിന് കൈയും കെട്ടി നോക്കി നിൽക്കണോ എന്നുള്ള ചോദ്യം ബാക്കിയാണ്. അതായത് പാളിപ്പോയൊരു സംഭവമായിരുന്നു സത്യം പറഞ്ഞാൽ ചെങ്കോട്ടയിലെ ആക്രമണം. പലരും സംശയിക്കുന്നത് കയ്യിലുണ്ടായിരുന്ന സ്ഫോടകവസ്തുക്കളും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനുണ്ടായൊരു അബദ്ധമോ അപകടമോ എന്നുള്ളതാവാം. അതുകൊണ്ടാണ് മരണസംഖ്യ കുറഞ്ഞു പോയത്. ആ കാറ് നിന്ന സ്ഥലത്ത് വലിയൊരു കുഴി പോലും രൂപപ്പെടാണ്ട് പോയതും അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് കൂടുതലാകേണ്ടിയിരുന്നു. വലിയ മാഗ്നിറ്റ്യൂഡുള്ള സ്ഫോടനം ഉണ്ടാവുകയും കൂടുതൽ ആൾക്കാർ മരിക്കുകയും ചെയ്തതെന്നാണ് പറയണത്. ഒരു വെൽ പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നെങ്കിൽ ശരി, അവർ ആ സമയത്ത് പ്ലാൻ ചെയ്തില്ല എന്ന് വെച്ചിട്ട് അവർ പ്ലാനിങ് ഇല്ലാതിരിക്കുന്ന അർത്ഥമില്ല. ഈ സ്ഫോടക വസ്തുക്കൾ ഡോക്ടേഴ്സ് കൈവയ്ക്കേണ്ട ആവശ്യമില്ല.
മസ്തിഷ്ക ജ്വരത്തിലുള്ള അമീബയെ കൊല്ലാനല്ല പത്ത് നാലായിരം കിലോ ആർ ഡി എക്സ് കൈ ശേഖരിച്ചിരുന്നത്. അത് മനുഷ്യനെ കൊല്ലാനാണ്, ഇന്ത്യക്കാരനെ കൊല്ലാനാണ്. അവരുടെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ അവസ്ഥയിൽ വിദേശത്തിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇങ്ങനൊരു കൂട്ടർ ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ ഉചിതമായ മറുപടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുക്കാൻ ആലോചിക്കും, സംശയമൊന്നുമില്ല. അതൊരു യുദ്ധത്തിലേക്ക് നയിച്ചെന്ന് വരാം, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. യുദ്ധമല്ലാതെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇന്ത്യക്ക് അകത്തുള്ള തീവ്രവാദികളുടെ സർക്യൂട്ടുകൾ തകർക്കുക എന്നുള്ളതാണ് ആകെ ചെയ്യാനുള്ളൂ. അവരുടെ മുഴുവൻ സോഴ്സുകളും ഇല്ലാണ്ടാക്കുക, അവരുടെ കയ്യിരിക്കുന്ന വസ്തുക്കളെല്ലാം പിടിച്ചെടുക്കുക, കുറ്റവാളികളെ ശിക്ഷിക്കുക. പക്ഷേ ഇതിൻ്റെ മാസ്റ്റർ മൈൻഡ്സ് വിദേശത്താണെങ്കിലും നമുക്ക് ആ കേന്ദ്രങ്ങൾ ആക്രമിക്കേണ്ടി വരും. അത് ഇസ്ലാമാബാദിലാണെങ്കിലും ഇസ്ലാമാബാദിലെ അവരുടെ കേന്ദ്രത്തിൽ ആക്രമിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ യുദ്ധത്തിലേക്ക് നയിച്ചെന്ന് വരും.
ബംഗ്ലാദേശിനും പങ്കുണ്ടെന്ന് പറയുന്നു.
പങ്കെടുത്തെന്ന് പറയണം, ടർക്കിക്ക് പങ്കെടുത്തെന്ന് പറയണം. ഇവിടെയാണ് വിഷയം വരുന്നത്. കാരണം ഇനിയൊരു യുദ്ധം ഉണ്ടായാൽ അതിൻ്റെ വ്യാപ്തി അത് നമ്മൾ മുമ്പ് വിചാരിച്ച പോലല്ല. ഓപ്പറേഷൻ സിന്ദൂർ ഏകപക്ഷീയമായിരുന്നു, അതുപോലെ ആയിരിക്കില്ല ഇനി. കാരണം ബംഗ്ലാദേശിന് പല സഹായങ്ങളും പാകിസ്ഥാൻ കൊടുക്കുന്നു, അമേരിക്ക കൊടുക്കുന്നു. ഇവിടെ അമേരിക്കയ്ക്ക് എന്തൊക്കെയോ ദുഷ്ടലാക്കുണ്ട്. ഇതുപോലെ ടർക്കി ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നു. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ടർക്കി, അമേരിക്ക എന്നീ നാല് രാജ്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആവില്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. കാരണം പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി അവിടെ അമേരിക്കയും ടർക്കിയുണ്ട്. പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ സഹായിക്കുന്നുണ്ട്. ബംഗ്ലാദേശിനെ സഹായിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് വെറുതെ ഒന്നുമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ജോ ബൈഡൻ്റെ കാലത്ത് അമേരിക്ക ഇന്ത്യയെ ശിഥിലീകരിക്കാൻ ശ്രമിച്ചു. അവരുടെ ഒരു ആവശ്യം, ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളുണ്ട്, മിസോറാം, നാഗാലാൻഡ്, പിന്നെ മണിപ്പൂരിൻ്റെ കുറേ ഭാഗങ്ങൾ, ഇതൊക്കെ ചേർത്തും മ്യാൻമാറിൻ്റെ കുറേ ഭാഗങ്ങൾ ചേർത്തും ബംഗ്ലാദേശിൻ്റെ വടക്കൻ മേഖലകൾ ചേർത്തും ഒരു ക്രിസ്തീയ രാഷ്ട്രം സ്ഥാപിക്കുക എന്നൊരു ഉദ്ദേശം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അതിന് ഞാൻ സമ്മതിച്ചില്ല, ഞാൻ കൂട്ടുനിന്നില്ല, അതുകൊണ്ടാണ് എന്നെ അധികാരത്തിൽ നിന്ന് വെളിയിലാക്കിയത് എന്ന് ഷെയ്ഖ് ഹസീന പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയെ മതപരമായിട്ട് ശിഥിലീകരിക്കാൻ ഉള്ള ഒരു പ്ലാൻ നടക്കുന്നുണ്ട്. അതിന് പുറകിൽ അമേരിക്ക. ഇതുകൂടാ അത് അതിനുവേണ്ടി അവർ ഉപയോഗിക്കാൻ പോകുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് മണിപ്പൂരിലെ കുക്കി വിഭാഗത്തിലെ ആദിവാസികളായിരിക്കാം എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ അപകടകരമാണ്. കാരണം നമ്മളൊരു യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു വശത്ത് പാകിസ്ഥാൻ ബോർഡർ യുദ്ധം നടക്കുന്നു, വേറത്ത് ബംഗ്ലാദേശ് ബോർഡർ യുദ്ധം നടക്കുന്നു, മറുവശത്ത് മ്യാൻമാർ ഇതിൽ പങ്കെടുക്കുന്നില്ല, അവർ നമ്മുടെ ഒപ്പമാണെങ്കിൽ പോലും മ്യാൻമാർ ബോർഡറിലും ഇന്ത്യയുടെ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിലും ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകുകയും അത് ചിക്കൻ നെക്ക് പോലുള്ള ഏരിയകളിൽ ബംഗ്ലാദേശിൻ്റെ ആക്രമണം ബാധിക്കുകയും ചെയ്താൽ ഇന്ത്യക്ക് ദോഷകരമാകാൻ പോകുന്ന പലതും അവിടെയുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യക്ക് നേരെ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിന് പകരം പല മുൻകരുതലുകളെടുത്ത് വേണ്ടുന്ന എല്ലാ തയ്യാറെടുപ്പും നടത്തി ഇനാക്റ്റീവ് ആക്കേണ്ട പല ഘടകങ്ങളെ ഇനാക്റ്റീവ് ആക്കിയിട്ട് മാത്രം ഇന്ത്യക്ക് ഒരു യുദ്ധത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഇന്ത്യ നേരിടാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ ഏതാനും രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ്. അവർ വ്യക്തമായ തന്ത്രങ്ങൾ രൂപീകരിച്ച് ഇന്ത്യയെ പല ഭാഗത്തും ആക്രമിക്കുന്ന ഒരു രീതിയായിരിക്കും കൊണ്ടുവരിക. മാനിനെ ചെന്നായ്ക്കൾ കൂട്ടമായിട്ട് ആക്രമിക്കുന്നതിന് സമാനമായിട്ട്. ഇന്ത്യക്കൊരു മാനാവാൻ പറ്റില്ല, ഇന്ത്യക്കൊരു സിംഹമായേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പ് ഇന്ത്യ നടത്തിയേ പറ്റുള്ളൂ. യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ, തിരിച്ചടി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടു വേണം ഇന്ത്യ മുന്നോട്ട് നീങ്ങാൻ.